ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി അതിമനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിടിലൻ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂരിലെ പ്രജീഷ് മിതു ദമ്പതികളുടെ വീടാണിത്. ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ ഇരുപത്തിയാറ് ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വീട് മാത്രമാണ് ഇരുപത്തിയാറ് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. കോമ്പൗണ്ട് വാൾ ഉൾപ്പെടെ ഈ ഒരു വീട് ഡിസൈൻ ചെയ്യുന്നതിന് വേണ്ടി മുപ്പത് ലക്ഷം രൂപയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു വീടിനോട് മാച്ചായി അതിമനോഹരമായിട്ടാണ് വീടിൻ്റെ കോമ്പൗണ്ട് വാൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ജി ഐ പൈപ്പിലായിട്ടാണ് ഗേറ്റ് നൽകിയിട്ടുള്ളത്. ബ്ലൂ കളറിലാണ് ഗേറ്റിന് പെയിൻറ്റ് കൊടുത്തിട്ടുള്ളത്. സ്ലോപ്പ് റൂഫും ഫ്ലാറ്റ് റൂഫും നൽകിയിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നാച്ചുറൽ സ്റ്റോണാണ് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിൽ സിറ്റ് ഔട്ടിനോട് ചേർന്ന് ചെടി വെക്കാനായിട്ടുള്ളൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. കോമ്പൗണ്ട് വാളിന് തൊട്ടടുത്തായിട്ടും അതുപോലെ വീടിൻ്റെ ഈ ഒരു സെൻട്രലായിട്ടും ഗ്രാസ് നൽകിയിട്ടുണ്ട്. ഫ്ലാറ്റ് റൂഫായിട്ടാണ് സിറ്റ് ഔട്ട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ട് സിമെൻറ്റ് ടെക്സ്ചർ പെയിൻ്റ് ആണ് നൽകിയിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ട് ലൈറ്റ്സ് മാത്രമാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ടും അതുപോലെ ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട് വരുന്ന വാളിലായിട്ട് സിമെൻറ്റ് തേക്കാതെ കല്ലിന് മുകളിലായിട്ട് പെയിൻറ്റ് നൽകിയതാണ്. കോമ്പൗണ്ട് വാളിന് തൊട്ടടുത്തായിട്ടൊക്കെ ചെടി വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റ് ഔട്ടിന് ഫ്രണ്ടിലായിട്ട് രണ്ട് പില്ലർ നൽകിയിട്ടുണ്ട്. അതുപോലെ സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. നാനൂറ്റി മുപ്പത് നൂറ്റി അറുപതാണ് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. സ്റ്റെപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ ഇരിക്കാനായിട്ട് രണ്ട് ചെയർ നൽകിയിട്ടുണ്ട്. അതുപോലെ ഇതാണ് ഈ ഒരു വീടിൻ്റെ മെയിൻ ഡോറ്. തേക്ക് വുഡിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോറിനായിട്ട് ബ്ലാക്ക് കളർ ഹാൻഡിലാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഇത്. സിമ്പിളായിട്ടാണ് മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ലിവിങ് റൂമിലോട്ടാണ് എത്തുന്നത്. ലിവിങ്ങിലായിട്ട് എൽ ഷേപ്പിലായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ടാണ് ടി വി യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകിയിട്ടാണ് ടി വി യൂണിറ്റിൻ്റെ ആ ഒരു ഭാഗം അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലിവിങ്ങിൽ രണ്ട് സൈഡിലുമായിട്ട് നാച്ചുറൽ പ്ലാന്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിംഗ് സിമ്പിളായിട്ട് വുഡിൻ്റെ ഒരു ലൈൻസ് നൽകി ലൈറ്റ്സ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഡോറിന് തൊട്ടടുത്തായിട്ട് വരുന്ന വിൻഡോക്കായിട്ട് സിബ്ര ബ്ലൈൻഡ്സും അതുപോലെ സോഫയ്ക്ക് ഈ ഒരു സൈഡിൽ വരുന്ന വിൻഡോക്കായിട്ട് കേർട്ടനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറാണ് ഈ ഒരു ലിവിങ് റൂമിൻ്റെ സൈസ് വരുന്നത്. മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ വേണ്ടി മാത്രം ആവശ്യം വന്നിട്ടുള്ളത് മൂന്ന് ലക്ഷം രൂപയാണ്.
ലിവിങ് കഴിഞ്ഞ് ഇവിടെ ആയിട്ട് ഓപ്പൺ ആയിട്ടാണ് ഡൈനിങ് ഹാളിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. ലിവിങ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിലേക്ക് എത്തുന്ന ആ ഒരു വാളിലായിട്ട് ഒരു പ്രെയർ റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്രെയർ റൂമായിട്ടല്ല, അതൊരു വാളിലായിട്ടാണ് അവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ടെക്സ്ചർ പെയിൻ്റാണ് ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുള്ളത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഡൈനിങ് ഹാളിലായിട്ട് ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീലിങ്ങിൽ ഭംഗിയായിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ടേബിൾ ടോപ്പിലായിട്ട് മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ് ആണ് നൽകിയിട്ടുള്ളത്. ഓപ്പൺ kitchen ആയിട്ടാണ് ഈ ഒരു വീട്ടിൽ kitchen ഡിസൈൻ ചെയ്തിട്ടുള്ളത്. kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം. വീടിൻ്റെ ഓരോ ഭാഗവും വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഡൈനിങ് ഹാളിൽ നിന്നും വാഷ് ബേസിനിലോട്ട് ഇറങ്ങുന്ന ഭാഗത്തേക്കായിട്ട് ഒരു പാഷിയോ പോലെയാട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ആ ഒരു പാഷിയോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സ്ലൈഡിംഗ് ഡോറാണ് ഈ ഒരു പാഷിയോക്ക് നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെയായിട്ടാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു പാഷിയോയിലായിട്ട് നാച്ചുറൽ സ്റ്റോണാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. സിമെൻറ്റ് ടെക്സ്ചറിംഗ് ആണ് മിററിൻ്റെ ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിലെല്ലാം നൽകിയിട്ടുള്ളത്. ഈ ഒരു പാഷിയോയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ രണ്ട് ഡോറായിട്ട് കൊടുത്തിട്ടുണ്ട്. ചെടി വെക്കാനുള്ള സ്പേസും കൂടെ ഈ ഒരു പാഷിയോയിൽ നൽകിയിട്ടുണ്ട്. മുകളിലായിട്ട് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ജി ഐ പൈപ്പിലായിട്ട് ഡിസൈൻ ചെയ്തിട്ടാണ് ഗ്ലാസ് നൽകിയിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ വ്യൂ ഇവിടെ കൊടുത്തിട്ടുള്ളത്. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയയും ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് വരുന്ന പാഷിയൊക്കെ. നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. മുന്നൂറ് മുന്നൂറാണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. താഴെ രണ്ട് ബെഡ്റൂം, മുകളിലൊരു ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് സ്റ്റെയർ കേസ് നൽകിയിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ഒരു ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു ഭാഗത്ത് ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ നിന്നും ഈ ഒരു പൂജാ റൂമിനോട് തൊട്ടടുത്തായിട്ടാണ് ഒരു ബെഡ്റൂം നൽകിയിട്ടുള്ളത്. കട്ടിലൊക്കെ വുഡും അതുപോലെ റെഡിമെയ്ഡ് ഡോറാണ് ഡോറെല്ലാം കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂമിലായിട്ടും ഫ്ലോറിൽ മാറ്റ് ഫിനിഷ് ടൈല് തന്നെയാണ് നൽകിയിട്ടുള്ളത്. സീലിംഗ് വുഡ് വൈറ്റ് കോമ്പിനേഷനിൽ സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൽ വരുന്ന ഒരു വിൻഡോക്കായിട്ട് ബേ വിൻഡോ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ കോട്ടിൻ്റെ ഹെഡിലായിട്ടും ആ ഒരു ഡിസൈൻ തന്നെയാണ് നൽകിയിട്ടുള്ളത്. വിൻഡോക്ക് ഗ്രേ കളറിലുള്ള സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. വുഡ് ഗ്രേ കോമ്പിനേഷനിലാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് ഡ്രസ്സിംഗ് ഏരിയ നൽകിയിട്ടുള്ളത്. ഷെൽഫ് നൽകിയിട്ടാണ് അവിടെ ആ ഒരു ഡ്രസ്സിംഗ് ഏരിയ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് വാർഡ്രോബ് കൊടുത്തിട്ടുള്ളത്. ലെങ്ത്തിലായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഇരുന്നൂറ് നൂറ്റി അറുപതാണ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഒരു കോർണറിലായിട്ട് വേസൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മാറ്റ് ഫിനിഷ് ടൈലാണ് ബാത്റൂമിൽ വാളിലായിട്ടും ഫ്ലോറിലായിട്ടും വിരിച്ചിട്ടുള്ളത്. മുന്നൂറ്റി അറുപത് നാനൂറാണ് ഈ ഒരു വിശാലമായിട്ടുള്ള ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. കോട്ടിനോട് ചേർന്ന് രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നമ്മൾ നേരെ ഡൈനിങ് ഹാളിൻ്റെ ആ ഒരു ഭാഗത്തേക്കാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ടേബിളിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. കിച്ചണിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള ഒരു ഷോപ്പീസ് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഡിസൈൻ നൽകിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിനും സെയിം ഡിസൈനിലുള്ള മൾട്ടിവുഡിലുള്ള ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി അറുപതാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഗ്രീൻ വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു ബെഡ്റൂമിൽ കോട്ടും വാർഡ്രോബൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടിന് രണ്ട് സൈഡിലായിട്ട് സെയിം ഡിസൈനിലുള്ള സൈഡ് ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് മിറർ നൽകിയിട്ടുള്ളത്. അവിടെയായിട്ട് ഒരു ടേബിൾ പോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു വാർഡ്രോബൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഈ ഒരു ബാത്റൂമിൽ ലെങ്ത്തിലായിട്ടാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. മാറ്റ് ഫിനിഷ് ടൈൽ തന്നെയാണ് ബാത്റൂമിൽ ഫ്ലോറിലായിട്ടും വാളിലും വിരിച്ചിട്ടുള്ളത്. ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായി വരുന്ന രണ്ട് ബെഡ്റൂമും നമ്മൾ പരിചയപ്പെട്ടു. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ ഒരു ബെഡ്റൂമും കൂടെ ഒന്ന് കാണാം. ഡൈനിങ് ഹാളിൽ നിന്നും ഗ്രീൻ വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന് സ്റ്റെപ്പിലായിട്ട് മഹാഗണി വുഡാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ ഹാൻഡ് റെയിലിന് ടോപ്പിലായിട്ടും മഹാഗണി വുഡ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസ് വരുന്ന ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്ത് അടിപൊളിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ ഹൈലൈറ്റിന് കേട്ടോ ഇവിടുത്തെ സ്റ്റെയർ കേസ് വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു സ്റ്റെയർ കേസ് ആണെങ്കിലും വീടൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ലാൻഡിങ്ങിലായിട്ട് ഒരു വിൻഡോ വരുന്നുണ്ട്. ആ ഒരു വിൻഡോക്കായിട്ട് ലെങ്ത്തിലായിട്ട് കേർട്ടനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ലാൻഡിങ്ങിൽ നിന്നും ഡൈനിങ് ഹാളിലേക്കും കിച്ചണിലേക്കുള്ള ഫുൾ വ്യൂ ആട്ടോ ഇത്. മുകളിലായിട്ട് ചെറിയൊരു ഹാളാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് ലാൻഡിംഗ് ആയിട്ടാണ് ഈ ഒരു സ്റ്റെയർ കേസ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ജി ഐ പൈപ്പിലാണ് ഹാൻഡ് റെയിലൊക്കെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഹാളിൽ നിന്നും മുകളിലായിട്ട് ഈ ഒരു ഭാഗത്തായിട്ടൊരു സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് ആ ഒരു വാളിലൊക്കെ ആയിട്ട് പെയിന്റ് നൽകിയിട്ടുള്ളത്. സ്റ്റഡി ഏരിയയുടെ മുകളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു ഭാഗത്ത് വാളിലൊക്കെ ആയിട്ട് വോൾ ഡെക്കേഴ്സും കൂടെ നൽകിയിട്ടുണ്ട്.
മുകളിലെ ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. സീലിംഗ് മുകളിലായിട്ടും സിമ്പിളായിട്ട് വുഡിൻ്റെ ലൈൻസ് നൽകി ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ലാൻഡിങ്ങിലായിട്ട് വരുന്ന ആ ഒരു വാളിലായിട്ട് മുകളിൽ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മുകളിൽ നിന്നും സ്റ്റെയർ കേസിൻ്റെ വ്യൂ ആട്ടോ ഇത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് മുകളിലായിട്ടുള്ള ഈ ഒരു ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. വളരെ വിശാലമായിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ കോർണറിലായിട്ട് വിൻഡോ വരുന്നുണ്ട്. അവിടെ കേർട്ടനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലോപ്പ് റൂഫിലായിട്ട് വരുന്ന സീലിങ്ങിൽ സിമ്പിളായിട്ടുള്ള ഹാങ്ങിങ് ലൈറ്റാണ് ഈ ഒരു ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. കോട്ടിന് രണ്ട് സൈഡിലായിട്ട് സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് തന്നെയാണ് മിറർ സെറ്റ് ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ കോർണർ വിൻഡോ ആയിട്ട് വരുന്ന ഭാഗത്ത് ഇരിക്കാനായിട്ടുള്ള സ്പേസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്ത് തന്നെയായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത്. താഴെ നൽകിയിട്ടുള്ള സെയിം ഡിസൈനിലാണ് ഈ ഒരു ബാത്റൂമിനും ഡോറ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ സെയിം ഡിസൈനിൽ തന്നെയാണ് ബാത്റൂമിലെല്ലാം ടൈല് വിരിച്ചിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ചെയ്യുമ്പോൾ ബഡ്ജറ്റിൽ നമുക്ക് ഒത്തിരി മാറ്റങ്ങൾ വരുത്താൻ കഴിയും. ഡൈനിങ് ഹാളിൽ ഇവിടെയായിട്ടൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. മാറ്റ് ഫിനിഷ് ടൈലാണ് വോളിലും അതുപോലെ ഫ്ലോറിലുമായിട്ട് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഹാളിലെത്തി. ഹാളിലായിട്ട് ഓപ്പൺ ടെറസിൻ്റെ ആ ഒരു ഡോറിനോട് തൊട്ടടുത്തായിട്ട് ഒരു അയൺ ടേബിളായിട്ടുള്ള ഭാഗം സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെയും മുകളിലായിട്ടും ഷെൽഫും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വീട്ടിലെ കിച്ചണും കൂടെ പരിചയപ്പെടാനുള്ളൂ. ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ ഇരുപത്തിയാറ് ലക്ഷത്തിന് പണി കഴിപ്പിച്ചിട്ടുള്ള വീടാട്ടോ ഇത്. അതുപോലെ കോമ്പൗണ്ട് വാൾ ഉൾപ്പെടെയാണ് ഈ ഒരു വീടിന് മുപ്പത് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഇൻറ്റീരിയർ ഉൾപ്പെടെയാണ് ഈ ഒരു വീടിന് ഇത്രയും ചിലവ് വന്നിട്ടുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നും ഓപ്പൺ ആയിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിൻ്റെ ഫസ്റ്റ് എൻട്രൻസിൽ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുത്തിട്ടുള്ളത്. സിമ്പിളായി എന്ന അടിപൊളിയായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അറുപതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അതുപോലെ അപ്പർ ക്യാബിനറ്റും ഫുൾ ലെങ്ത്തിലായിട്ടാണ് ഇവിടെ കബോർഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് മോഡുലാർ കിച്ചണും ഫ്രിഡ്ജൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കിച്ചണൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ അപ്പർ ക്യാബിനറ്റിൻ്റെ ഭാഗത്തായിട്ടും പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. സീലിംഗ് സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. ലൈറ്റ് ബ്ലൂ വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് കിച്ചണിന് കബോർഡ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വീട് മാത്രം വരുന്നത് ഏഴ് സെൻറ്റിലാട്ടോ. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് താഴെയായിട്ട് വരുന്ന കബോർഡാണിത്.
അതുപോലെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നതാണ്. ഈ ഒരു കിച്ചണിലായിട്ട് ഇവിടെ ആയിട്ടാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. കബോർഡെല്ലാം ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് പ്ലേറ്റ് ട്രേ ആണ് നൽകിയിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി kitchen design ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു kitchen അടിപൊളിയാട്ടോ. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് കൊടുത്തിട്ടുള്ളത്. ഓരോ കബോർഡും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഓരോ കബോർഡിലും അത്യാവശ്യം നല്ല സ്പേസ് കൊടുത്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സിങ്കിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ലെങ്ത്തിലായിട്ടാണ് വിൻഡോ നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് തന്നെയാണ് ഫ്രിഡ്ജും സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്ത് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് വരുന്ന ഭാഗത്തെല്ലാം വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത്രയും ഭംഗിയായി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഒരു കിച്ചണിൽ നിന്നും പുറത്തേക്കായിട്ടുള്ള ഡോറ് വരുന്നത് ഇവിടെ ആയിട്ടാണ്. ആ ഒരു ഭാഗത്താണ് വർക്കിംഗ് kitchen ഡിസൈൻ ചെയ്യുന്നത്. വളരെ ഭംഗിയായിട്ടുള്ള ഈ ഒരു കിച്ചണിൽ നിന്നും ഹാളിലേക്കാണ് എത്തുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. Thank you.